ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ അഞ്ചാമത്തെ പാഠത്തിൻ്റെ പ്രവർത്തന പുസ്തകമാണ് കേട്ടോ. അപ്പോൾ പ്രവർത്തനങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങളെന്ന് നോക്കാം. പാഠത്തിൻ്റെ പേര് ഒന്നായ് ചേരാം നന്നായി വളരാം. വർക്ക് ഷീറ്റ് 33. വിലവിവര പട്ടിക നോക്കി ചോദ്യത്തിന് ഉത്തരമെഴുതൂ. വിലവിവര പട്ടിക എന്തൊക്കെയാ അവിടെ തന്നിട്ടുള്ളത്? പെൻസിൽ 7 രൂപ, പേന 9 രൂപ, റബ്ബർ 4 രൂപ, കട്ടർ 8 രൂപ, സ്കെയില് 12 രൂപ. ഇത്രയും സാധനങ്ങളുടെ വിലയാണ് തന്നിട്ടുള്ളത്. ഒരു പെൻസിലും ഒരു കട്ടറും വാങ്ങാൻ എത്ര രൂപ വേണം? അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക? പെൻസിലിൻ്റെ വിലയും കട്ടറിൻ്റെ വിലയും തമ്മിൽ കൂട്ടുക. അങ്ങനെയെങ്കിൽ 7 കൂട്ടണം 8 സമം 15 രൂപ. രണ്ടാമത്തേത്, സുനിത 20 രൂപ കൊടുത്ത് 2 സാധനങ്ങൾ വാങ്ങി. ഏതൊക്കെ സാധനങ്ങളാണ് വാങ്ങിയത്? അപ്പോൾ ഏതൊക്കെ 2 സാധനങ്ങൾ വാങ്ങിയാലാ 20 രൂപയാകുന്നത്? കട്ടർ 8ഉം സ്കെയില് 12ഉം അല്ലേ? അപ്പോൾ 12ഉം 8ഉം 20 അല്ലേ? അപ്പം നമുക്കിവിടെ എഴുതാം കട്ടർ സ്കെയില്. റീഹ 20 രൂപ കൊടുത്ത് 3 വ്യത്യസ്ത സാധനങ്ങൾ വാങ്ങി. ഏതൊക്കെ സാധനങ്ങളാണ് വാങ്ങിയത്? അപ്പോൾ നേരത്തെ 20 രൂപ കൊടുത്ത് 2 സാധനങ്ങളാണ് വാങ്ങിയത്. റീഹ വാങ്ങിയത് എത്ര സാധനങ്ങളാ? 3 സാധനങ്ങൾ. അപ്പോൾ ഏതൊക്കെയാ മക്കളെ? മക്കൾ ഓരോ വിലയും വെച്ച് കൂട്ടി നോക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ പെൻസിൽ 7 രൂപ, പേന 9 രൂപ. അപ്പോൾ എത്രയായി? 16 രൂപ അല്ലേ? അതിലേക്ക് മൂന്നാമത്തെ സാധനമായിട്ട് റബ്ബർ വാങ്ങുകയാണെങ്കിൽ 16ലേക്ക് 4 രൂപയും കൂടെ കൂടുമല്ലോ. 16 4 20. അപ്പോൾ ഏതൊക്കെ സാധനങ്ങളാണ്? പെൻസില്, പേന, റബ്ബർ. സാജൻ 3 കട്ടർ വാങ്ങി. ഇതേ സംഖ്യ കൊടുത്താൽ എത്ര റബ്ബർ വാങ്ങാം? അപ്പോൾ മക്കളെ, 3 കട്ടറിന് എത്ര രൂപയാന്ന് നോക്കണം. ഒരു കട്ടറിന് 8 രൂപയാണ് അല്ലേ? അപ്പോൾ 3 കട്ടറിന് 8 കൂട്ടണം 8 കൂട്ടണം 8. 3 8 എത്രയാ? 24. 1 8 8, 2 8 16, 3 8 24. 24 രൂപയ്ക്ക് എത്ര റബ്ബർ കിട്ടും? 6 റബ്ബർ കിട്ടൂലേ? അങ്ങനൊന്നും നോക്കിയില്ലെങ്കിലും റബ്ബറിൻ്റെ ഇരട്ടിയാണ് കട്ടറിൻ്റെ വില. അപ്പോൾ കട്ടർ 3 എണ്ണം വാങ്ങുന്ന പൈസയ്ക്ക് റബ്ബറിന് അതിൻ്റെ വില പകുതി ആയതുകൊണ്ട് 6 എണ്ണം വാങ്ങാം.
ഇനി വർക്ക് ഷീറ്റ് 34, കൂടിയും കുറഞ്ഞും തുടർന്ന് വരുന്ന സംഖ്യകൾ എഴുതൂ. ഏതൊക്കെ സംഖ്യകളാണ് തന്നിട്ടുള്ളത്? 78, പിന്നെ 80 തന്നിട്ടുള്ളത്. അപ്പം നോക്കുക, 78 കഴിഞ്ഞാൽ ഏതാ നമ്പർ, ഏതാ സംഖ്യ? 79 അല്ലേ? അപ്പോൾ 79 തരാതെ 80 തന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെയോ 80 കഴിഞ്ഞാൽ 81 അല്ലേ? പക്ഷേ 81 തരാതെ 82 തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത കളിയിൽ ഏതെഴുതും? 83 എഴുതുവോ? ഇല്ല. 83 എഴുതാതെ 84 എഴുതും. പിന്നെയോ 85 എഴുതുവോ? ഇല്ലല്ലേ. 85 എഴുതാതെ 86 എഴുതും കേട്ടോ. ഒന്നിടവിട്ട സംഖ്യകളാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. ഇനി അടുത്തത് നോക്കിക്കേ, 73. ഇപ്പം പറഞ്ഞ പോലെ തന്നെ 74 എഴുതിയില്ല, പിന്നെ 75 എഴുതിയിട്ടുള്ളത്. പിന്നെയോ 76 എഴുതിയിട്ടില്ല, 77. അപ്പം അടുത്തത് ഏതാ? 78 വേണ്ട, 79. പിന്നെ 80 വേണ്ട, 81. ഇനി അതിൻ്റെ താഴെ ചെറിയ വട്ടത്തിലുള്ള സംഖ്യകൾ നോക്കിക്കേ, 36, പിന്നെ 40 എഴുതിയിട്ടുള്ളത്. അപ്പം എത്ര അക്കങ്ങളാണ് കൂടി വരുന്നത്? 36 കഴിഞ്ഞാൽ 37, 38, 39, 40. 4 സംഖ്യകളാണല്ലേ കൂടുന്നത്. പിന്നെ 40നോണ്ട് വീണ്ടും 4 കൂട്ടിയാൽ 44. ഇനി 4 കൂട്ടിയാലോ 48. വീണ്ടും 4 കൂട്ടുക 52. പിന്നെ 56. പിന്നെയോ 60, 64, 68, 72. ഇതുപോലെ 4 കൂട്ടി കൂട്ടി എഴുതുക കേട്ടോ. അടുത്തതേതാ? 80, 86. അപ്പൊ 80നോട് എത്രയാ മക്കളെ കൂടുന്നത്? 6 ആണല്ലേ. 80നോട് 6 കൂട്ടുമ്പം 86. 86നോട് 6 കൂട്ടിയാലോ 92. 92നോട് 6 കൂട്ടിയാലോ 98 ആണല്ലേ. ഇനി 98നോട് 6 കൂട്ടിയാൽ 104. 104നോട് 6 കൂട്ടിയാൽ 110. ഇനി ഏറ്റവും താഴെ നോക്കിക്കേ മക്കളെ, 63നോട് എത്ര കൂട്ടിയാലാണ് 68 കിട്ടുന്നത്? 5 കൂട്ടിയാലാണല്ലേ. അപ്പോൾ 68നോട് 5 കൂട്ടിയപ്പം 73. 73നോട് 5 കൂട്ടിയാലോ 78 ആണ്. പിന്നെ 78നോട് 5 കൂട്ടിയാൽ 83. പിന്നെ 60നോട് എത്ര കൂട്ടിയാലാ 65 കിട്ടുക? 5 കൂട്ടിയാലേ. അപ്പോൾ വീണ്ടും 65നോട് 5 കൂട്ടുമ്പം 70, 70നോട് 5 കൂട്ടിയാൽ 75, 75നോട് 5 കൂട്ടിയാൽ 80, 80നോട് 5 കൂട്ടിയാൽ 85. ഇനി വർക്ക് ഷീറ്റ് 35 നോക്കാം. വട്ടത്തിലേത് കൂട്ടി ചതുരത്തിലെഴുതാം. ആദ്യം നമുക്ക് മുകളിലെ രണ്ട് വട്ടങ്ങളിലെ സംഖ്യകൾ നോക്കാം. ഏതൊക്കെയാ? 12ഉം 26ഉം. 12ഉം 26ഉം എത്രയാ മക്കളെ? 38. എങ്ങനെയാണ് എളുപ്പത്തിൽ കൂട്ടുക നമ്മൾ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? പാഠഭാഗത്ത് പഠിച്ചു. ഇനി 12ഉം 47ഉം എത്രയാണ്? 59. ഇനി 47ഉം 50ഉം എത്രയാ? 97. ഇനി 50ഉം 19ഉം കൂട്ടിയാൽ എത്രയാ? 69. ഇനി 26ഉം 38ഉം എത്രയാണ്? 64ആണ്. 38ഉം 19ഉം എത്രയാ? 57 അല്ലേ മക്കളെ? ഇനി 47ഉം 38ഉം കൂടെ കൂട്ടി എഴുതാനുണ്ട് അല്ലേ നടുക്കുള്ള കള്ളിയിൽ. അപ്പം 47ഉം 38ഉം എത്രയാ? 85 അല്ലേ? ഇനി വട്ടങ്ങളിൽ ക്രമമായി സംഖ്യകൾ എഴുതൂ. ആദ്യത്തെ സംഖ്യ ഏതാണ്? 8. പിന്നെയോ 8നോട് 8 കൂട്ടിയപ്പം 16. പിന്നെ 16നോട് 8 കൂട്ടിയാൽ 24. അപ്പോൾ 8 കൂട്ടി കൂട്ടിയാട്ടോ എഴുതേണ്ടത്. 24നോട് 8 കൂട്ടിയാലോ 32. 32നോട് 8 കൂട്ടിയാൽ 40. 40നോട് 8 കൂട്ടിയാൽ 48. 48നോട് 8 കൂട്ടിയാൽ 56. 56നോട് 8 കൂട്ടിയാൽ 64. ഇനി വർക്ക് ഷീറ്റ് 36 സംഖ്യാജോഡികൾ 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. ഈ സംഖ്യകളിൽ രണ്ടെണ്ണം ചേർന്നാൽ 50 കിട്ടുന്ന വിധം ചുവടെയുള്ള വട്ടങ്ങളിൽ എഴുതുക. ഇവിടെ ആദ്യത്തെ സംഖ്യയായ 20ഉം അവസാനത്തെ സംഖ്യയായ 30ഉം കൂടെ കൂട്ടിയാൽ 50 അല്ലേ? പിന്നെ 21 അല്ലേ? ഒന്ന് ഇവിടെ കൂടുമ്പോൾ ഒന്ന് 30-ൽ നിന്ന് ഒന്ന് കുറയുന്നു. അപ്പോൾ 21ഉം 29ഉം 50ആണ്. പിന്നെ രണ്ടെണ്ണം മുന്നിലോട്ട് വരുമ്പോൾ 30-ൻ്റെ ബേക്കോട്ട് 28 ആവുന്നു. അങ്ങനെ 22 കൂട്ടണം 28 എന്ന് പറഞ്ഞാൽ 50ആണ്. പിന്നെ 23നോട് 27 കൂട്ടുമ്പോൾ 50.
24നോട് 26 കൂട്ടുമ്പോൾ 50 ആണ്. 25ഉം 25ഉം 50. ഇനി ഞാൻ കണക്കാക്കിയത് ഇത് തന്നെ നമുക്ക് തിരിച്ചെഴുതാലോ. അതായത് 30 കൂട്ടണം 20 സമം 50, 29 കൂട്ടണം 21 സമം 50, 28 കൂട്ടണം 22 സമം 50, 27 കൂട്ടണം 23 സമം 50, 26 കൂട്ടണം 24 സമം 50, 25 കൂട്ടണം 25 50. ഇനി വർക്ക് ഷീറ്റ് 37. 50-നേക്കാൾ ചെറിയ രണ്ട് സംഖ്യകളെ കൂട്ടിയാൽ 50 കിട്ടുന്ന രീതിയിൽ ജോഡികളാക്കി എഴുതൂ. ഞാനിവിടെ 50-ന് താഴെയുള്ള ഏറ്റവും വലിയ സംഖ്യയും പിന്നെ 1 ഏറ്റവും ചെറിയ സംഖ്യയും തമ്മിൽ ആദ്യം കൂട്ടി. 1 കൂട്ടണം 49 50. പിന്നെ 1 രണ്ടാക്കുമ്പം 49-ൽ നിന്ന് 1 ബേക്കോട്ട് 48 അല്ലേ? രണ്ടും 48ഉം 50. 3ആക്കുമ്പോൾ 1 കൂട്ടുകയാണ് അല്ലേ? അപ്പം ബേക്ക് 48-ൽ നിന്ന് 1 കുറച്ച് 47. അങ്ങനെയാണ് ഫുള്ളായിട്ട് എഴുതിയിരിക്കുന്നത്. 24 കൂട്ടണം 26 വരെ എഴുതിയിട്ടുണ്ട്. ഇനി ഏത് സംഖ്യയാണ് ബാക്കി വന്നത്? ഏത് സംഖ്യയാ? 24 കഴിഞ്ഞിട്ട് 25 ആണ്. 26-ൻ്റെ ബേക്കോട്ട് 25 ആണ്. അപ്പോൾ 25 എന്നുള്ള നമ്പർ നമ്മൾ എഴുതിയിട്ടില്ല, ബാക്കി വന്നു കേട്ടോ. ഇനി ഞാൻ കണക്കാക്കിയത് അത് നമുക്ക് ഇതേ നമ്പർ നേരത്തെ ചെയ്തതുപോലെ തിരിച്ചെഴുതാം. 41 കൂട്ടണം 1 മുതൽ 26 കൂട്ടണം 24 വരെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് വർക്ക് ഷീറ്റ് 38. ഇരട്ടി കണക്കാക്കി ചേർത്ത് വരയ്ക്കാം. 18-ൻ്റെ ഇരട്ടിയാണ് 36, അതായത് 2 18. ഇനി 27-ൻ്റെ ഇരട്ടി ഏതാ? അതായത് 27 കൂട്ടണം 27 ഏതാണ്? 54. ഇനി 36-ൻ്റെ ഇരട്ടിയോ? 72 ആണ്. ഇനി 47-ൻ്റെ ഇരട്ടി 94. 40-ൻ്റെ ഇരട്ടിയോ? 80 ആണല്ലേ മക്കളെ. ഇനി വർക്ക് ഷീറ്റ് 39 ആണ്. ശരിയേത് തെറ്റേത്? ചുവടെ കൊടുത്തവയിൽ ശരിയായവയ്ക്ക് ശരി അടയാളവും തെറ്റായവയ്ക്ക് തെറ്റ് അടയാളവും ഇടുക. തെറ്റായവ ശരിയാക്കുമല്ലോ. അപ്പോൾ ചുവടെ കൊടുത്തിരിക്കുന്നത് പച്ച നിറത്തിലുള്ളത് നോക്കിക്കേ. 25, 30, 35, 40, 45 അല്ലേ പിന്നെ വേണ്ടത്? അപ്പോൾ അവിടെ 50 ആണല്ലേ തന്നിട്ടുള്ളത്, 45 തന്നില്ല. അപ്പം അത് തെറ്റാണ്. അടുത്തതോ 12, 20. ഇപ്പം 12നോട് എത്രയാ കൂട്ടിയിട്ടുള്ളത്? 8 കൂട്ടിയിട്ടുള്ളത്. ഇനി 20നോട് 8ആണോ കൂട്ടിയത്? ആണല്ലേ, 28. വീണ്ടും 8 കൂട്ടിയപ്പോൾ 36. വീണ്ടും 8 കൂട്ടിയാൽ എത്രയാ വേണ്ടിയേ? 44.
44, 44നോട് 8 കൂട്ടിയാൽ 52. അപ്പം അത് ശരിയാണ്. അടുത്തത് 9നോട് എത്ര കൂട്ടിയാലാ 19 ആകുന്നത്? 10 കൂട്ടി. ഇനി 19നോട് 10 കൂട്ടിയാൽ 29. 29നോട് 10 കൂട്ടിയാൽ 39. 39നോട് 10 കൂട്ടിയാൽ 49. 49നോട് 10 കൂട്ടിയാൽ 59. അപ്പം അതും ശരിയാണല്ലേ. അടുത്തത് 32 44 ആണ്. 32നോട് എത്ര കൂട്ടിയാലാണ് 44 കിട്ടുക? 12 കൂട്ടിയാലാണ്. അപ്പോൾ വീണ്ടും 12 കൂട്ടുമ്പോൾ 56. വീണ്ടും 12 കൂട്ടിയാൽ 60ആണോ മക്കളെ? അപ്പോൾ അവിടെയും തെറ്റിയില്ലേ? അപ്പോൾ അത് നമുക്ക് തെറ്റെന്നെഴുതാം. ഇനി 57 62. അപ്പം 57നോട് എത്രയാ കൂട്ടിയത്? 5. ഇനി 62നോട് 5 കൂട്ടിയാൽ 67. 67നോട് 5 കൂട്ടിയാൽ 72. 72നോട് 5 കൂട്ടിയാൽ 77. 77നോട് 5 കൂട്ടിയാൽ 82. അപ്പം അതും ശരിയാണ് കേട്ടോ. ഇനി തെറ്റായത് നമുക്ക് ശരിയാക്കി എഴുതാം. ആദ്യം തെറ്റിയത് 25, 30, 35, 40, 45, 50, 55. അടുത്തത് 32, 44, 56, 68, 80, 92, 104. 12 കൂടി കൂടി പോകുന്നു കേട്ടോ. ഇനി ചുവടെയുള്ളവയിൽ ശരിയായി ചെയ്ത് ഉത്തരം കണ്ടെത്തിയതിന് ശരിയെന്നും തെറ്റായവയ്ക്ക് തെറ്റ് എന്നും എഴുതുക. ഒന്നാമത്തേത് 48 കൂട്ടണം 32. അതിൽ 40 കൂട്ടണം 30 കൂട്ടണം 8ഉം 2ഉം 10 ആണ്. അത് രണ്ടും കൂടെ കൂടിയപ്പോൾ അല്ലേ, അപ്പം മൊത്തം 80. അപ്പം അത് ശരിയാണ് കേട്ടോ. അടുത്തത് 57 കൂട്ടണം 68 ആണ്. അതിൽ 50 കൂട്ടണം 50 എന്നാണ് തന്നിട്ടുള്ളത്. പിന്നെ 57-ലെ 7ഉം 68-ലെ 8ഉം ഉണ്ട്. പക്ഷേ 50ഉം 50ഉം മതിയോ? 60 വേണ്ടേ? അപ്പോൾ ഒരു 10 മിസ്സിങ് ആല്ലേ? അപ്പം അത് തെറ്റാണ്. ഇനി 36 കൂട്ടണം 64. ഇവിടെ 36 കൂട്ടണം 60 കൂട്ടണം 6 കൂട്ടണം 4 തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 6 അധികം ഉണ്ട് അല്ലേ? 36 കൂട്ടണം 60 കഴിഞ്ഞാൽ പിന്നെ ഒരു 4ഉം കൂടെ പോരെ? അപ്പം അതും തെറ്റാണ്. ഇനി 19 കൂട്ടണം 79. അപ്പോൾ എങ്ങനെ തന്നത്? 20 കൂട്ടണം 70 കൂട്ടണം 8.
അപ്പം അത് ശരിയാ. എന്തുകൊണ്ടാ? 79-ൽ നിന്ന് ഒന്നെടുത്ത് 19-നെ 20ആക്കി. അപ്പോൾ ബാക്കി 78 അല്ലേ അവിടെ ഉണ്ടാവുക? 70 കൂട്ടണം 8 78. അതുകൊണ്ട് അത് ശരിയാണ്. ഇനി തെറ്റായവ ശരിയായി ചെയ്തത് നോക്കാം. 57 കൂട്ടണം 68 സമം 50 കൂട്ടണം 60 കൂട്ടണം 7 കൂട്ടണം 8, അതായത് 125 തന്നെയാണ് ഉത്തരം. ഇനി 36 കൂട്ടണം 64, 30 കൂട്ടണം 60 കൂട്ടണം 6 കൂട്ടണം 4. അപ്പോൾ 30ഉം 60ഉം 90, പിന്നെയോ 6ഉം 4ഉം 10, അപ്പോൾ 90ഉം 10ഉം 100. ഇനി വർക്ക് ഷീറ്റ് 40ആണ്. ഉത്തരം കണ്ടുപിടിക്കൂ, യോജിച്ച നിറം കൊടുക്കൂ. ഇവിടെ ഓരോ വട്ടത്തിനുള്ളിലും ഓരോ സംഖ്യകൾ കൂട്ടാൻ തന്നിട്ടുണ്ട് അല്ലേ? 39 ഉത്തരം കിട്ടുന്ന വട്ടത്തിന് മഞ്ഞ നിറവും 38ഓ 49ഓ ആണെങ്കിൽ ചുവപ്പ് നിറവും 79ഓ 75ഓ ആണെങ്കിൽ പച്ച നിറവും കൊടുക്കണം. അപ്പം നമുക്കൊന്ന് കണക്കാക്കി നോക്കാം. 15 കൂട്ടണം 23 എന്ന് പറയുന്നത് 38ആണ്. അപ്പോൾ 38-ന് ഏത് കളറാ? ചുവപ്പ് കളറാണ്. അപ്പം നിങ്ങൾ ഞാൻ ചുവപ്പ് ശരിയിട്ടതിന് ചുവപ്പ് കളറ് കൊടുക്കുക കേട്ടോ. 36 കൂട്ടണം 43 എന്ന് പറയുന്നത് 79ആണ്. അതിന് പച്ച നിറം കൊടുക്കുക. 18 കൂട്ടണം 21 39ആണ്. അതിന് മഞ്ഞ നിറം കൊടുക്കുക. 50 കൂട്ടണം 25 75ആണ്. അതിനും പച്ച നിറം കൊടുക്കുക. 28 കൂട്ടണം 21 ഏതാണ്? 49ആണ്. അതിന് ചുവപ്പ് നിറം കൊടുക്കുക. ഇനിയോ ഉത്തരമായി കിട്ടിയ സംഖ്യകളെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക. അപ്പോൾ ഏതാ മക്കളെ ഏറ്റവും ചെറുത്? 38ആണ്. അതിൻ്റെ വലുത് 39, അതിൻ്റെ വലുത് 49, പിന്നെ 75, ഏറ്റവും വലുത് 79. ഇനി വർക്ക് ഷീറ്റ് 41 നക്ഷത്രങ്ങൾക്ക് നിറം കൊടുക്കാം. ഒരേ ഉത്തരം കിട്ടുന്ന നക്ഷത്രങ്ങൾക്ക് ഒരേ നിറം കൊടുക്കാം. അതിന് ഓരോന്നും കൂട്ടി നോക്കണം. ആദ്യം 49 കൂട്ടണം 49 98ആണ്. അതേ ഉത്തരം കിട്ടുന്നതാണ് 53 കൂട്ടണം 45. അപ്പോൾ അത് രണ്ടിനും മക്കൾ ഒരേ കളർ കൊടുക്കുക. പിന്നെ 30 കൂട്ടണം 34 64ആണ്. 64 ഉത്തരം കിട്ടുന്നതാണ് 28 കൂട്ടണം 36. അപ്പോൾ ആ രണ്ട് സ്റ്റാറിനും ഒരേ നിറം കൊടുക്കുക. ഇനി 38 കൂട്ടണം 48 86ആണ്. അപ്പുറം സൈഡിൽ 86 ഏതാ? 42 കൂട്ടണം 44. പിന്നെ 70 കിട്ടുന്നതാണ് 38 കൂട്ടണം 32ഉം 30 കൂട്ടണം 40ഉം. അപ്പോൾ മക്കൾ ഒരേ തുക ഉള്ളതിന് ഒരേ കളറ് കൊടുക്കുക കേട്ടോ.
ഇനി വർക്ക് ഷീറ്റ് 42. വലിയ സംഖ്യയുടെ ഇരട്ടി കാണുക, നടുവിലെ കളത്തിൽ എഴുതുക. ഒന്നാമത്തതിലുള്ള സംഖ്യകൾ 38, 77, 40, 65, 82, 51. അപ്പം അതിലേതാ ഏറ്റവും വലിയ സംഖ്യ? 82 ആണല്ലേ. 8 10 ഉള്ളതാണ്. അപ്പോൾ 82-ന്റെ ഇരട്ടി എന്ന് പറയുമ്പം 82 കൂട്ടണം 82 164 അടുത്തതിലോ 23 ഉണ്ട്, 32, 45, 54, 19. അതിലേതാ വലിയ സംഖ്യ? 54 54-ന്റെ ഇരട്ടി 108. അടുത്തതിലുള്ള സംഖ്യകളാണ് 90, 92, 96, 99, 97. അപ്പോൾ ഏതാ മക്കളെ ഏറ്റവും വലുത്? 10-ന്റെ സ്ഥാനത്തും 1-ന്റെ സ്ഥാനത്തും 9 ഉള്ളതാണല്ലേ. 99. 99-ന്റെ ഇരട്ടി എത്രയാണ്? 100-ന്റെ ഇരട്ടി 200 ആണ്. അപ്പോൾ രണ്ടെണ്ണം കുറച്ചാ പോരെ, 198. ഇനി അടുത്തതിലുള്ളത് നോക്കിക്കേ, 85, 76, 33, 44, 52. ഇത്രയും സംഖ്യകളാണുള്ളത്. അതിലേതാണ് ഏറ്റവും വലിയ സംഖ്യ? 85 ആണല്ലേ. അപ്പോൾ 85-ന്റെ ഇരട്ടി എത്രയാ? 170. ഇനി അവസാനത്തെ വർക്ക് ഷീറ്റാണ്. വർക്ക് ഷീറ്റ് 43. കൂട്ടുമ്പോൾ വട്ടത്തിലുള്ള സംഖ്യയോട് 5 കൂട്ടി കളത്തിലെഴുതണം. 85-നോട് 5 കൂട്ടിയാൽ 90, 35-നോട് 5 കൂട്ടിയാൽ 40, 65-നോട് 5 കൂട്ടിയാൽ 70, 45-നോട് 5 കൂട്ടിയാലോ 50, 55-നോട് 5 കൂട്ടിയാൽ 60, 75-നോട് 5 കൂട്ടിയാൽ 80, 5നോട് 5 കൂട്ടിയാൽ 10, 15-നോട് 5 കൂട്ടിയാൽ 20, 95-നോട് 5 കൂട്ടിയാൽ 100, 25-നോട് 5 കൂട്ടിയാൽ 30. ഇനി ഉത്തരമായി കിട്ടിയ സംഖ്യകൾക്ക് എന്ത് പ്രത്യേകതയാണുള്ളത് എഴുതൂ. ഒന്നിൻ്റെ സ്ഥാനത്തെ സംഖ്യ 0 ആണല്ലേ. പിന്നെയോ എല്ലാ സംഖ്യകളും ഇരട്ട സംഖ്യകളാണ്. പിന്നെ എല്ലാം 10-ന്റെ ഗുണിതങ്ങളാണ് കേട്ടോ. 10, 20, 30, 40 അങ്ങനെ 10 കൂടി കൂടിയിട്ടുള്ള സംഖ്യകളാണ്. അപ്പോൾ ഈ ഒരു പാഠത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.